അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. ഒരു കൂട്ടിൽ തന്നെ പലതരം ഹെൽത്തി സ്റ്റീംഡ് പുട്ടുപൊടികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഈ വെറൈറ്റി പുട്ടുപൊടികൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ. സോഫ്റ്റ് പുട്ടുപൊടികൾ തയ്യാറാക്കാനായി നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലുള്ള പുഴുക്കലരിയാണ്. പച്ചരിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഇതുപോലുള്ള പുഴുക്കലരിയിൽ ഉണ്ടാക്കുന്നതാണ്. സാധാ ചോറ് വെക്കുന്ന പെട്ടെന്ന് വേവുന്ന ടൈപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയും നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റും. 250 ഗ്രാം അളവിൽ 5 കപ്പ് പുഴുക്കലരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 1 കപ്പ് പച്ചരി കൂടി എടുത്തിട്ടുണ്ട്. 5 കപ്പ് പുഴുക്കലരിക്ക് 1 കപ്പ് പച്ചരി എന്ന അളവിലെടുക്കുക. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കുക. ഇത് രണ്ടും നല്ലതുപോലെ കഴുകിയ ശേഷം കുതിരാനായി വെക്കണം. വെള്ളയരി കുതിരാൻ കൂടുതൽ സമയം വേണ്ടിവരും. പച്ചരി പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കുതിർക്കാൻ വെക്കുന്നത്. പച്ചരി 5-ഓ 10-ഓ മിനിറ്റ് മാത്രം കുതിർത്തതിന് ശേഷം വെള്ളം പോകാനായി സ്ട്രെയിനറിലേക്ക് മാറ്റുക. പുഴുക്കലരി കുതിരാൻ താമസമുള്ളതുകൊണ്ട് 2 മണിക്കൂർ കുതിർന്നതിന് ശേഷം വേണം വെള്ളം പോകാനായി വെക്കാൻ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ച് ഇതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതൊരു സ്റ്റീമറിലേക്ക് മാറ്റി വെച്ച് കൊടുത്ത് സ്റ്റീം ചെയ്തെടുക്കണം. ഇതിന് മുകളിലായി പച്ചരിയും ചേർത്ത് കൊടുക്കുക. വെള്ളം നല്ലതുപോലെ തിളച്ച ശേഷം മുകളിലായി ഇത് വെച്ച് കൊടുത്ത് അടച്ചു കൊടുക്കുക. ഈ ഒരു സ്റ്റീം ചെയ്യലാണ് ഈ സ്റ്റീം പുട്ടുപൊടിയുടെ മെയിൻ പ്രൊസീജിയർ. ഇനി കുറച്ച് അരി മാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പുട്ടുകുറ്റിയിൽ തന്നെ ഇട്ട് കൊടുത്ത് ആവി കയറ്റിയെടുക്കാം. ഇതിങ്ങനെ 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. അടിയിലും മുകളിലുമെല്ലാം ഒരുപോലെ ആവി കിട്ടുന്നതിനാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇത് നിറച്ചുള്ളത് കൊണ്ട് എനിക്ക് ഇളക്കിയെടുക്കാൻ പാടായിരുന്നു. നിങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ പാത്രത്തിൻ്റെ പകുതി മാത്രം വെച്ച് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി ഇതെടുത്ത് മാറ്റുക. അരിയെല്ലാം നല്ലതുപോലെ ആവി കയറി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിനി ചൂട് മാറാനായി മറ്റൊരു പാത്രത്തിലേക്ക് നിരത്തിയിട്ട് കൊടുക്കുക. ഇതിൻ്റെ ചൂട് നല്ലതുപോലെ മാറിയ ശേഷം മിക്സിയിലൊരു തരിതരിപ്പായി പൊടിച്ചെടുത്ത് നമുക്ക് ഉടനെ തന്നെ പുട്ടുണ്ടാക്കാൻ പറ്റും. ഞാനിത് കുറച്ച് ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പുട്ടുപൊടി തയ്യാറാക്കാനാണ് ഉണ്ടാക്കുന്നത്. കട്ടയായിട്ട് കിടക്കുന്നതൊക്കെ കൈകൊണ്ടൊന്ന് പൊട്ടിച്ചു കൊടുത്ത ശേഷം ഒന്ന് നിരത്തി കൊടുത്ത് വെയിലത്ത് വെച്ച് നല്ലതുപോലെ തന്നെ ഉണക്കിയെടുക്കുക. നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. ഇതിനി ഒരു തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനിയും വേണ്ടത് റാഗിപ്പൊടിയാണ്. ഞാൻ വീട്ടിൽ തന്നെ 2 ദിവസം കൊണ്ട് റാഗി മുളപ്പിച്ച് ഉണക്കിയ ശേഷം പൊടിച്ചാണ് എടുക്കുന്നത്. റാഗി വീട്ടിൽ തന്നെ മുളപ്പിച്ച് പൊടിച്ച് സൂക്ഷിക്കുന്നതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഈ മുളപ്പിച്ച റാഗിയും പൊടിച്ചെടുക്കുക.
ഇനിയും കുറച്ച് ഉണങ്ങിയ ചോളമാണ് എടുത്തിരിക്കുന്നത്. ഇതും വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയ ശേഷം പൊടിച്ചെടുക്കുക. നമ്മൾ ഉണക്കിയെടുത്ത അരിയെല്ലാം ചെറിയ തരിതരിപ്പായി പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പൊടിഞ്ഞു പോകരുത്, ചെറിയ തരിതരിപ്പായി വേണം പൊടിച്ചെടുക്കാൻ. ഞാനിത് മില്ലിലാണ് പൊടിച്ചത്. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ മാത്രം മിക്സിയിൽ പൊടിക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. അതുപോലെ തന്നെ കോൺഫ്ലോറും റാഗി പൗഡറും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കോൺഫ്ലോറും റാഗി പൗഡറും നല്ലതുപോലെ പൊടിഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ സ്റ്റീം ചെയ്തെടുത്ത് തരിതരിപ്പായി പൊടിച്ച അരി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികൾ വെച്ച് നമുക്ക് പലതരം ഹെൽത്തി പുട്ടുപൊടികൾ തയ്യാറാക്കാം. നമ്മൾ പൊടിച്ചെടുത്ത കോൺഫ്ലോർ 1.5 കപ്പ് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിൻ്റെ കൂടെ നമ്മൾ തരിതരിപ്പായി പൊടിച്ചെടുത്ത അരിയിൽ നിന്ന് 3/4 കപ്പ് ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോർ എടുത്തതിൻ്റെ നേർ പകുതിയാണ് അരി പൊടിച്ചത് എടുക്കേണ്ടത്. രണ്ടും കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ശേഷം ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് 10 മിനിറ്റ് വറുത്തെടുക്കുക. നമ്മളിങ്ങനെ തരിതരിപ്പായി പൊടിച്ചെടുത്ത അരി കൂടെ ചേർക്കുന്നത് കൊണ്ട് കോൺഫ്ലോർ നല്ലതുപോലെ പൊടിഞ്ഞു പോയാലും കുഴപ്പമില്ല. ഇതിങ്ങനെ വറക്കുന്ന സമയം മൂപ്പെത്തുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ പാകം. ഇനി ഇത് മറ്റൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കരിഞ്ഞു പോകാതെ നിരത്തി കൊടുക്കുക. ഇതുപോലെ തന്നെ 1.5 കപ്പ് റാഗിപ്പൊടിയും എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 3/4 കപ്പ് തരിതരിപ്പായി പൊടിച്ച അരിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് 10 മിനിറ്റ് വറുത്തെടുക്കുക. നമ്മളിങ്ങനെ മുളപ്പിച്ചെടുത്ത റാഗിപ്പൊടി ആയതുകൊണ്ട് കാൽസ്യത്തിൻ്റെ അളവ് ഇരട്ടിയാണ് കിട്ടുന്നത്. ഡയബറ്റിക് ഉള്ളവർക്ക് ഗോതമ്പ് കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇതുപോലെ റാഗി കൊണ്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കി കഴിക്കുന്നത്. ഇതിൻ്റെ മൂപ്പെത്താറാവുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇതിനി മറ്റൊരു പരന്ന പാത്രത്തിലേക്ക് നിരത്തി കൊടുക്കുക. കരിഞ്ഞു പോകാതെ നല്ലതുപോലെ തന്നെ നിരത്തി കൊടുക്കണം. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടുപൊടിയാണിത്. ഇനി അരി പൊടിച്ചതിൽ നിന്ന് നമ്മളെടുത്തതിൻ്റെ ബാലൻസ് മാറ്റി വെച്ചിരിക്കുന്നത് കൂടി വറുത്തെടുക്കുക. ഇതും ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10-ഓ 15-ഓ മിനിറ്റ് വറുത്തെടുക്കുക. ഇതുപോലെ പുഴുക്കലരി കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോഴാണ് പച്ചരി കൊണ്ടുണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതും പൊടി മൂത്ത് വരുന്ന സമയം നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ആ ഒരു സമയം മറ്റൊരു പാത്രത്തിലേക്ക് നിരത്തി ഇട്ട് കൊടുക്കുക. പൊടിയിൽ ചെറിയ കട്ടകളൊക്കെ കാണും, അതൊന്നും സാരമില്ല. നമ്മളത് കുഴച്ചെടുക്കുന്ന സമയം എല്ലാം പൊടിഞ്ഞു കിട്ടിക്കോളും. പൊടികളുടെ എല്ലാം ചൂട് നല്ലതുപോലെ മാറിയതിന് ശേഷം എയർ ടൈറ്റായിട്ടുള്ള പാത്രങ്ങളിലൊക്കെ അടച്ച് സൂക്ഷിച്ചാൽ നമുക്ക് 6 മാസം വരെ ഒരു കേടും കൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഈ പൊടികൾ കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. നമുക്ക് വേണ്ട അളവിനുള്ള പൊടി എടുത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പൊടിയുടെ എല്ലാ ഭാഗത്തും ഉപ്പെത്തുന്നത് പോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പൊടിയെടുത്ത അതേ അളവിൽ തന്നെ ചെറു ചൂടുവെള്ളം ഒഴിച്ചാണ് കുഴച്ച് കൊടുക്കേണ്ടത്. ഇത് വറുത്തെടുത്ത പൊടിയായതുകൊണ്ട് വെള്ളം കൂടുതൽ വേണം. അതുകൊണ്ട് പൊടിയുടെ അതേ അളവിൽ തന്നെ വെള്ളമെടുക്കുക. തന്നെയുമല്ല, ഇത് പുഴുക്കലരി ആയതുകൊണ്ട് വെള്ളം കൂടുതലായിട്ട് കുടിക്കും. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ നനച്ചെടുക്കുക. ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുക. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം പുട്ടുണ്ടാക്കാൻ. അപ്പോൾ ഒന്നുകൂടി സോഫ്റ്റായി കിട്ടും.
ഇങ്ങനൊന്ന് ഞെക്കി അമുക്കി വെച്ച ശേഷം അടച്ചു കൊടുക്കുക. ഇനി നമുക്ക് കോൺഫ്ലോർ കൊണ്ടുള്ള പൊടിയും ഇതുപോലെ തന്നെ നനച്ചെടുക്കാം. നമുക്ക് വേണ്ട അളവിനുള്ള പൊടിയെടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ട കെട്ടാതെ ചെറു ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. ഈ കോൺഫ്ലോർ പൊടി നമ്മൾ നനച്ചെടുക്കും തോറും അതിൻ്റെ കളറ് കൂടിക്കൂടി വരുന്നത് കാണാം. ചോളത്തിൽ ധാരാളം വൈറ്റമിൻ സിയും മിനറൽസും അടങ്ങിയിരിക്കുന്നു. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഈ ചോളം നമ്മൾ സ്റ്റീം ചെയ്ത് കഴിച്ചാൽ ഉദര സംബന്ധമായ പല രോഗങ്ങളെയും ചെറുക്കാൻ കഴിയും. നമ്മുടെ കാഴ്ചശക്തി കൂടും. ത്വക്ക് രോഗങ്ങളെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇതും കുഴച്ചെടുത്ത് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം വേണം പുട്ട് തയ്യാറാക്കാനായി എടുക്കാൻ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിപ്പൊടിയും നമുക്ക് ആവശ്യത്തിന് വേണ്ടതെടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ട കെട്ടാതെ കുഴച്ചെടുക്കുക. ഇനി നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയം അറിയാതെ വെള്ളം കൂടി കണ്ടമാനം കുഴഞ്ഞു പോയാൽ പേടിക്കണ്ട. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുത്താൽ കുഴച്ചാൽ മതി. പൊടി കറക്റ്റായി തന്നെ കിട്ടും. ഇതുമൊന്ന് തട്ടിപ്പൊത്തി കൊടുത്ത് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം പുട്ടുണ്ടാക്കാനായി എടുക്കാൻ. ഇത് നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ച അരി കൊണ്ടുള്ള പുട്ടുപൊടിയാണ്. ഒന്ന് ഇളക്കി നോക്കുക. വെള്ളമൊക്കെ കറക്റ്റായിട്ട് തന്നെയുണ്ട്. നനവ് കുറവായി തോന്നിയാൽ അല്പം വെള്ളമൊന്ന് തളിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ചെറിയ കട്ടയായിട്ട് കിടപ്പുണ്ടെങ്കിൽ കൈകൊണ്ടൊന്ന് ഞെക്കി കൊടുക്കുമ്പോഴേക്കും പൊടിഞ്ഞു കിട്ടും. ഇങ്ങനെ മുറുക്കി പിടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം. പൊടിച്ചിടുന്ന സമയത്ത് ഇതുപോലെ പൊടിഞ്ഞു വരികയും വേണം. ഇതാണ് കറക്റ്റ് പരുവം. ചിരട്ടപ്പുട്ടിൻ്റെ അച്ചിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. മുകളിലായി കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. വീണ്ടും പുട്ടുപൊടി നിറച്ച് കൊടുത്ത ശേഷം മുകളിലായി അല്പം തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ഇനി അടച്ചു കൊടുത്ത് കുക്കറിൻ്റെ മുകളിലായി വെച്ച് കൊടുത്ത് ആവി കയറ്റുക. കുക്കറിലെ വെള്ളം നല്ലപോലെ തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രമേ ഇത് വെച്ച് കൊടുക്കാവൂ. നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 3-4 മിനിറ്റ് കൂടി വെച്ച ശേഷം എടുക്കുക. നല്ല സൂപ്പറായിട്ട് പൊടിഞ്ഞൊന്നും പോകാതെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ കോൺഫ്ലോർ കൊണ്ട് നനച്ച് വെച്ചിരിക്കുന്ന പൊടിയും നിറച്ച് കൊടുത്ത് ആവി കയറ്റിയെടുക്കുക. ഇതാ നമ്മുടെ ചോളപ്പുട്ടും നല്ല കളർഫുള്ളായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. റാഗി കൊണ്ടുള്ള പുട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള 3 തരം പുട്ടുകളാണ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ പുട്ടുപൊടികൾ വീട്ടിൽ തന്നെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പലതരത്തിലുള്ള പുട്ടുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ 3 ലെയറായിട്ടും നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓരോ പൊടിയും ഇട്ട് കൊടുത്ത ശേഷം ഇടയ്ക്കിടയ്ക്കായി തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ തന്നെ കഴിച്ചോളും. പുട്ടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരിക്കലും നൈസ് പൊടിയെടുക്കരുത്. ചെറിയ തരിതരിപ്പോട് കൂടിയ പൊടി വേണം എടുക്കാൻ. ആവി വന്ന ഉടൻ എടുക്കരുത്. ഒരു 3-4 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം വേണം എടുക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. ഇനിയും കടയിൽ നിന്നൊന്നും പുട്ടുപൊടി വാങ്ങണ്ട. ഇതുപോലെ വീട്ടിലുണ്ടാക്കി വെച്ചാൽ പല വെറൈറ്റി സോഫ്റ്റ് പുട്ടുകൾ തയ്യാറാക്കാം.
നല്ലൊരു മണവുമാണ് ഈ പുട്ടിന്. കൂടാതെ നല്ല പുട്ട് തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മൾ അരി സ്റ്റീം ചെയ്തെടുത്തത് കൊണ്ട് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ Homemadesteamedputtupodiകൾ കൊണ്ട് തയ്യാറാക്കിയ അടിപൊളി പുട്ടുകൾ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഞാനിവിടെ റാഗി മുളപ്പിച്ച ശേഷം ഉണക്കി പൊടിച്ചെടുത്ത് വറുത്ത ശേഷം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത്യാവശ്യക്കാർക്കൊക്കെ ചെറിയ രീതിയിൽ സെയിലുമുണ്ട്. ഞാനിതിന് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്ത മുളപ്പിച്ച റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കിയ ഹെൽത്ത് മിക്സ് പൗഡർ വാട്സപ്പിൽ കൂടെ പലരും മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു. ഇതുവരെ ഇവിടെ അടുത്തൊക്കെ സെയിൽ ചെയ്തിട്ടുള്ളൂ. ഓൺലൈൻ വഴി സെയിൽ ചെയ്യാനുള്ള പ്രൊസീജിയർ റെഡിയാക്കുന്നതേ ഉള്ളൂ. റെഡിയായ ശേഷം അറിയിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.